നമസ്കാരം. സ്വന്തം നാട്ടിലെ ജനപിന്തുണ തെളിയിച്ചു വരട്ടെ. കെ സുരേന്ദ്രൻ്റെ അവസാന നിമിഷം വയനാട്ടിലേക്ക് അയച്ച കേന്ദ്ര നേതൃത്വം എന്തായിരിക്കും ചിന്തിച്ചത്? എന്തായിരിക്കും കണക്ക് കൂട്ടിയത്? വയനാട്ടിലെ സ്ഥാനാർത്ഥി ആരാണെന്നറിഞ്ഞ് അമ്പരന്ന് പോയ സംസ്ഥാന നേതാക്കളിലെ മുതിർന്ന ഒരാൾ, അദ്ദേഹം പോലും പറഞ്ഞ അഭിപ്രായം ഇതാണ്: BJP ഏറ്റവും സാധ്യത കുറഞ്ഞ കാറ്റഗറിയായി ഡി ക്ലാസ്സിൽപ്പെടുത്തിയിട്ടുള്ള ഒരു മണ്ഡലമാണ് വയനാട് എന്ന് പറയപ്പെടുന്നത്. വടകരയും മലപ്പുറവുമാണ് മറ്റ് ഡി ക്ലാസ് മണ്ഡലങ്ങളെന്ന് പറയപ്പെടുന്നത്. ആ മണ്ഡലങ്ങളെയൊക്കെ നമുക്ക് അറിയാമല്ലോ, മറ്റുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. പാർട്ടി പോലും ഇത്രയും സാധ്യത കുറഞ്ഞ മണ്ഡലമായി കണ്ടെത്തിയ വയനാട്ടിലേക്ക് സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയതിന് ഒരേ ഒരു അനുകൂല ഘടകമേ ഉള്ളൂ എന്നാണ് ചില സംസ്ഥാന നേതാക്കളടക്കം പറയുന്നത് എന്നുള്ളത്. യുവമോർച്ചയുടെ വയനാടിൻ്റെ ജില്ലാ പ്രസിഡന്റായിരിക്കെയാണ് സംസ്ഥാന നേതൃത്വത്തിലേക്ക് ഈ സുരേന്ദ്രൻ ഉയർന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. സുരേന്ദ്രനിട്ട് കേന്ദ്രം കൊടുത്തൊരു പണിയാണോ ഇതെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തെറ്റില്ല കേട്ടോ. കാരണം അതങ്ങനെ സംഭവിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്കറിയാം, ഈ ദേശീയ സംഘടനാ സെക്രട്ടറിയായിട്ടുള്ള BL Santhosh അടക്കം അവരുമായിട്ടൊക്കെ വലിയ അടുത്ത ബന്ധം പുലർത്തുന്ന സുരേന്ദ്രന് പക്ഷേ അവിടെ നിന്ന് അങ്ങനെ ഒരു പണി വരേണ്ട സാഹചര്യമുണ്ടോ എന്നൊക്കെ പലരും ചിന്തിക്കും. ഇതൊക്കെ ഒരു മറുവാദമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയുകയും ചെയ്യാം. പക്ഷേ ഈ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശ്ശൂർ, പാലക്കാട്ട്, കൂടാതെ കാസർഗോഡ്, ഇങ്ങനെ 6 മണ്ഡലങ്ങളാണ് എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ച ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയ്ക്ക് അയച്ചു. കാസർഗോഡ് അവസാന നിമിഷം വരെ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടുള്ള മുതിർന്ന നേതാവായിട്ടുള്ള PK Krishnadas, ആ PK കൃഷ്ണദാസിനെ ഒഴിവാക്കുകയും ചെയ്തു. ഇതിനൊക്കെ പിന്നിൽ കെ സുരേന്ദ്രൻ്റെ ഇടപെടലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴും പാർട്ടിയിലെ ഒരു വിഭാഗം അങ്ങനെ തന്നെ കരുതുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ ഈ പരാതി ഉന്നയിക്കുകയും ചെയ്തിരുന്നു കൃഷ്ണദാസ് അടക്കം. പത്തനംതിട്ടയിൽ മത്സരിക്കണമെന്നായിരുന്നു കെ സുരേന്ദ്രൻ. അത് കിട്ടാതായതോടുകൂടിയാണ് താൻ മത്സരിക്കാനേ ഇല്ല എന്ന് സംസ്ഥാനം മുഴുവൻ പ്രചാരണത്തിൽ പങ്കെടുത്തുകൊള്ളാം, പ്രചാരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊള്ളാം എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രഖ്യാപനമൊക്കെ നടത്തി വന്നത്. ക്രൈസ്തവ സഭയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഗോവ ഗവർണർ ശ്രീധരൻപിള്ള ശബരിമല പ്രക്ഷോഭകാലത്ത് ഈ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് സമരം ജയിച്ച ശോഭാ സുരേന്ദ്രൻ, പാർട്ടിയിൽ നമുക്കറിയാമല്ലോ അടുത്തിടെ ചേർന്ന PC George, ഇവരൊക്കെ മത്സരിക്കാൻ ആഗ്രഹിച്ച സീറ്റാണ് ഈ പറയുന്ന പത്തനംതിട്ട എന്ന് പറയപ്പെടുന്നത്. അവിടെ പക്ഷേ അനിൽ ആന്റണിയാണ് സ്ഥാനാർത്ഥി. അവിടെ കേന്ദ്ര നേതൃത്വം നേരിട്ട് ഇടപെട്ടുകൊണ്ട് അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് പിന്നിൽ ഈ കെ സുരേന്ദ്രന്റെ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവിടെ സീറ്റ് ലഭിക്കാത്ത മുതിർന്ന നേതാക്കളടക്കം അല്ലെങ്കിൽ അവരെ അനുകൂലിക്കുന്നവരടക്കം പറയുന്നത്. കേന്ദ്രത്തിന്റെ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ നേതാക്കൾ, ഈ സംസ്ഥാനത്തെ നേതാക്കൾ അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ കൊടുക്കാതിരുന്നു, അല്ലെങ്കിൽ പിന്തുണ കൊടുക്കാതിരിക്കുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി തൻ്റെ കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് റാലി തന്നെ ആ മണ്ഡലത്തിലാക്കിയത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇതോടെ എതിർപ്പുള്ളവർക്ക് പോലും പാർട്ടി യന്ത്രത്തിനൊപ്പം ചലിക്കാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു എന്നുള്ളതാണ്. ശ്രീധരപിള്ളയ്ക്കായി പ്രകാശ് ജാവദേക്കർ അടക്കം കേന്ദ്രത്തിൽ വാദിച്ചുവെങ്കിലും സംസ്ഥാന പ്രസിഡന്റിനെ പിണക്കരുത് എന്നതായിരുന്നത്രേ സംഘടനാ സെക്രട്ടറി അടക്കമുള്ളവരുടെ പ്രതികരണമെന്ന് പറയപ്പെടുന്നത്. സുരേന്ദ്രനെതിരായി സംസ്ഥാനത്തെ പല നേതാക്കളും കേന്ദ്ര നേതൃത്വത്തിന് പലതരത്തിലുള്ള പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും അതിൽ കാര്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകാത്തതിന് പിന്നിൽ ഈ സംഘടനാകാര്യ സെക്രട്ടറി അടക്കമുള്ളവരുടെ ഇടപെടലാണ് എന്ന് BJPയിലെ ഒരു വിഭാഗം തന്നെ ഇപ്പോഴും കരുതുന്നുണ്ട്. അവർക്ക് അത്തരത്തിലുള്ള പരാതികളുമുണ്ട്. ആ പരാതികൾ, ആവലാതികൾ അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ജൂൺ മാസത്തിൽ കാലാവധി കഴിയാൻ പോവുകയാണ് കെ സുരേന്ദ്രൻ്റെ. ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു നീക്കം അതിന് പിന്നിൽ നടക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിനുതകുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് വർദ്ധിപ്പിക്കുക എന്നുള്ളത്, തിരഞ്ഞെടുപ്പിൽ വലിയ കാര്യമായിട്ടുള്ള തട്ടുകേട് പറ്റാതിരിക്കുക എന്നുള്ളത്, എന്നിവയൊക്കെ ഈ നീക്കത്തിന് പിന്നിൽ വിജയിക്കുവാൻ ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് രാഹുൽ ഗാന്ധിക്കെതിരെയാണ് സുരേന്ദ്രനെ മത്സരിപ്പിക്കുന്നത് വഴി അദ്ദേഹത്തിൻ്റെ പേര് എന്ന് പറയപ്പെടുന്ന ദേശീയ തലത്തിലേക്ക് കേൾക്കാൻ ഇടവരുന്ന തരത്തിലേക്ക് എത്തപ്പെടും. പാർട്ടിക്ക് പോലും പ്രതീക്ഷയില്ലാത്ത മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നത് വഴി പരാജയത്തിൻ്റെ ആഴവും പരപ്പും പരിഗണിക്കപ്പെടുകയുമില്ല. Modi ക്കെതിരെ വാരണാസിയിൽ മത്സരിക്കുന്ന അജയ് റായ് UP Congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അതേ നിലയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കടുത്ത മത്സരം നൽകുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയല്ലേ അങ്ങനെയാണെങ്കിൽ BJPയുടെ സാരഥിയായിട്ടുള്ള സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കുന്നത്? ഇത് സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും ഇപ്പോൾ നൽകുന്ന വളരെ വലിയ വിശദീകരണം ഇത് തന്നെയാണ്. സ്ഥാനാർത്ഥിയാകുവാനുള്ള സാധ്യതാ പട്ടികയിൽ മുന്നിലുണ്ടായിരുന്നത് AP അബ്ദുള്ളക്കുട്ടിയായിരുന്നു. ദേശീയ നേതാക്കളെ പരിഗണിക്കുന്നുണ്ട് എന്നും വാർത്തകൾ ആ സമയങ്ങൾ വന്നു. പക്ഷെ അവിടെ ഒരു ഘട്ടത്തിലും പരിഗണനയിൽ വരാതിരുന്ന പേര് സുരേന്ദ്രനതായിരുന്നു. അവസാനം ആ നറുക്ക് വീണത് സുരേന്ദ്രന് തന്നെയാണ്. സുരേന്ദ്രനോട് ചെയ്തത് ചതിയാണോ, അതോ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ദേശീയ തലത്തിലേക്ക് എടുത്തുയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്വന്തം നാട്ടിലെ ജനപിന്തുണ എത്രത്തോളമുണ്ട് എന്ന് തെളിയിക്കുവാനുള്ള ഒരു അവസരമാണ് വയനാട്ടിലൂടെ സുരേന്ദ്രൻ ലഭിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, ദേശീയ തലത്തിലേക്ക് ശ്രദ്ധ ആകർഷിക്കുന്നതിന് രാഹുൽ ഗാന്ധിയെപ്പോലൊരു നേതാവിന് എതിരായി നിന്ന് മത്സരിച്ചുകൊണ്ട് കെ സുരേന്ദ്രൻ തൻ്റെ ശക്തി തെളിയിക്കട്ടെ എന്ന് പറയുന്നു. തോറ്റാൽ കുഴപ്പമില്ല, തോൽക്കുന്നത് പക്ഷേ എത്ര വോട്ടിനാണ് എന്നുള്ളത് ചിലപ്പോൾ സുരേന്ദ്രന് കുഴപ്പമായിരിക്കും. BJP എന്ന് പറയപ്പെടുന്ന ഘടകം, അതിനകത്തെ ഒരു വിഭാഗക്കാർ സുരേന്ദ്രന് നൽകിയത് പണി തന്നെയാണ് എന്ന് പറഞ്ഞ് ആശ്വസിക്കുമ്പോഴും കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഇടപെടലുകളിൽ പറയുന്നത് ഈ ജൂണിൽ അദ്ദേഹത്തിൻ്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രനെ ദേശീയ തലത്തിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു നടപടി എന്നാണ്. കാത്തിരുന്ന് കാണേണ്ട കാഴ്ചകളാണ് അവയൊക്കെ. BJPയിൽ ഇനി അധികാരത്തിന് വേണ്ടി എന്തൊക്കെ നടക്കുമെന്ന് വരും ദിനങ്ങളിൽ കാണുകയും ചെയ്യാം. സുരേന്ദ്രന് വയനാട് പിടിക്കാൻ കഴിയുമോ അതോ ഡൽഹിയിലേക്ക് എത്താൻ കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണുക.